Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എക്സലിൻ്റെ ഏലയും കട്ട് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. അത് ടു നയൻറ്റി നയൻ മുതലുള്ള റേറ്റിലുള്ളതുണ്ട്. ആദ്യത്തെ വന്നിരിക്കുന്നത് ടു നയൻറ്റി നയൻ്റെ ആണ്. സിമ്പിളായിട്ടുള്ളതാണ്, വർക്കുകളും പൈപ്പിങ്ങും ഒന്നും ഇല്ലാത്ത രീതിയിൽ. ഇതിൻ്റെ കളർ വന്നിരിക്കുന്ന ഒരു മസ്റ്റർഡ് യെല്ലോയും ഒരു ലൈറ്റ് യെല്ലോയും കൂടിയുള്ള കോമ്പിനേഷനാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ, നല്ല ഡിസൈനാണ്. ഡാർക്ക് ബ്ലൂവിൽ ഒരു ആഷും വൈറ്റും കൂടിയുള്ള ഡിസൈന്. അടുത്ത് വന്നിരിക്കുന്നൊരു മെറൂണും വൈറ്റും കൂടെയുള്ള ഡിസൈനാണ്. ഒത്തിരി കളക്ഷൻ ഉണ്ട്, അതുകൊണ്ട് എളുപ്പം എളുപ്പം കാണിച്ചു പോമേ. അടുത്ത ബ്ലൂവും വൈറ്റും. അടുത്ത് വന്നിരിക്കുന്നൊരു ഡാർക്ക് ബ്ലൂവും വൈറ്റും. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു മെറൂണും അതിനകത്ത് പൂക്കളാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിന് ഒരു മസ്റ്റർഡ് യെല്ലോ ഉണ്ട്, അതുപോലെ തന്നെ യെല്ലോയും ഉണ്ട്. എല്ലാം നല്ല നല്ല ഡിസൈൻസാണ്. നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇത് ഡോട്ട് ഗ്രീനിൽ, ഡാർക്ക് ഗ്രീനിൽ, ഇത് ഡാർക്ക് ബ്ലൂവിൽ, ഇത് മെറൂണിൽ ഡോട്ട്. ഇതെല്ലാം വന്നിരിക്കുന്നത് ടു നയൻറ്റി നയൻ്റെ ആണ്. ഇനി നമുക്ക് ബ്ലാക്ക് ജൂളിയുടെ ത്രീ സിക്സ്റ്റി ഫോറിൻ്റെ കുറച്ച് നൈറ്റികൾ കാണാം. ഇതിൻ്റെ ലെന്ത് വരുമ്പോഴത്തേനും ഫിഫ്റ്റി ഫൈവ് ആണ് ലെന്ത് വരുന്നത്. ചെസ്റ്റ് ഫോർട്ടി സിക്സ് തന്നെയുണ്ട്. ഇതിൻ്റെ ആദ്യത്തെ നെക്കൊക്കെ നല്ലൊരു ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ രണ്ട് ബട്ടൺ, ഇവിടെ ഓപ്പണിംഗ് ഇല്ല, ജസ്റ്റ് ഷോ ബട്ടൺ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. നെക്കൊക്കെ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സിക്സ്റ്റി ഫോർ ആണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, നല്ല ഡാർക്ക് ബ്ലൂവും ലൈറ്റ് ബ്ലൂ. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും പീച്ചും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ നെക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതൊരു മസ്റ്റർഡ് യെല്ലോയാണ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഡാർക്ക് ഒരു ഗ്രീനും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറ്. അടുത്തൊരു മെറൂണാണ് കളർ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു പർപ്പിൾ കളറ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഗ്രീന്. ഇതെല്ലാം ത്രീ സിക്സ്റ്റി ഫോറിൻ്റെ ആണ്. ഇനി ഒരെണ്ണം വന്നിരിക്കുന്ന ഒരു എന്നാ പറയുന്നത് എംബ്രോയ്ഡറി ഉള്ള ടൈപ്പ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ഫോർട്ടി ഫൈവ് ആണ്. ഇത് പ്രസ് ബട്ടണും ഓപ്പണിങ്ങും ഒക്കെ ഉണ്ട്. ഇനി കുറച്ച് ത്രീ നയൻറ്റി ഫൈവിൻ്റെ നമുക്ക് കാണാം. നല്ല കോട്ടൻ്റെ എൻ സ്റ്റൈലിൻ്റെയാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് മെറൂണാണ്. ഒരു കലങ്കാരി ഡിസൈനൊക്കെയാണ് വന്നിരിക്കുന്നത്. അടുത്തത് ഡാർക്ക് ബ്ലൂവിൽ കലങ്കാരി ഡിസൈൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനിൽ നല്ലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത മാംഗോ ഡിസൈനാണ് ബ്രൗണിൽ. അടുത്തത് ഗ്രീനിൽ തന്നെയാണ് വന്നിരിക്കുന്നത്, ഡാർക്ക് ഗ്രീൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് പർപ്പിളാണ്. ഇതിലേതെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്താൽ മതിയേ. അടുത്ത ലൈറ്റ് പർപ്പിൾ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു റെഡും പീച്ചും കൂടിയുള്ള മിക്സായിട്ട് കളർ. അടുത്ത dark blue light blue combination. Next വന്നിരിക്കുന്നത് പിങ്കും വൈറ്റും ഡാർക്ക് ബ്ലൂ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണാണ്, മെറൂണിൽ പിങ്ക്. അടുത്ത് dark pink light pink mango design. അടുത്ത് വന്നിരിക്കുന്നത് മെറൂണും മെറൂണിൽ പീച്ച്. അടുത്ത് ബ്ലൂവും ഡാ ബ്ലാക്കും കൂടിയുള്ള കോമ്പിനേഷൻ. അടുത്തത് ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും കോമ്പിനേഷൻ. അടുത്തത് പീച്ചാണ്, പീച്ചിൽ വൈറ്റ് വൈറ്റ് ഡിസൈൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്ലൂ, അതിൻ്റെ നെക്ക് ഒരു സ്പെഷ്യലുണ്ട്.
അടുത്ത് വന്നിരിക്കുന്നത് മെറൂണും ബ്ലൂവും. അടുത്തത് പിങ്കും പിസ്ത ഗ്രീനും. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി ഫൈവ് ആണ്. പിങ്കും പിസ്ത ഗ്രീനും നേരെ ഓപ്പോസിറ്റ്. ഇത് ഒരെണ്ണം പീച്ച് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ ആണ്. ഡബിൾ പൈപ്പിങ്ങും ഇതിനകത്ത് സ്ലീവിലും പൈപ്പിങ്ങും ഉണ്ട്. ഇനി നമുക്ക് കുറച്ച് അജ്രക്കിൻ്റെ കാണാം. എക്സലിൻ്റെ പുതിയ പുതിയ വെറൈറ്റീസാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു കോഫി കളറാണ്. അടുത്ത് വന്നിരിക്കുന്നതും കോഫി കളറിലെ ഡിസൈനായിട്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ. എല്ലാം പുതിയ പുതിയ ഡിസൈനാണ്. ഇതും ഡാർക്ക് ബ്ലൂവും റെഡും കോമ്പിനേഷൻ. അതിൻ്റെ തന്നെ വേറൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇനി മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. മെഹന്തി രണ്ടിടത്ത് മെഹന്തി കളർ തന്നെ. അടുത്തതും അങ്ങനെ തന്നെ വന്നിരിക്കുന്നു. ഡിസൈന് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ ആണ്. Rate three ninety nine. എല്ലാം മെഹന്തി കളറാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. പുതിയ പുതിയ ഡിസൈൻസാണ്. ഇത് ഡോട്ടാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്തത് റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷൻ. ഏതെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. എല്ലാം ത്രീ നയൻറ്റി നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല കാന്താ വർക്കിൻ്റെ ഒരെണ്ണം. ഇതെല്ലാം ത്രീ നയൻറ്റി നയൻ അജ്രക്ക്. എല്ലാം എലൈൻ കട്ടാണ്. അങ്ങനെ N Style-ൻ്റെ Black Jully Aline cut എക്സലിൻ്റെ നൈറ്റിയുടെ collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.